അവർക്ക് സ്വത്ത് കൊടുക്കാനും അവരെ സംരക്ഷിക്കുവാനും അവരുടെ വിദ്യാഭ്യാസം നടത്തുവാനും ഒക്കെ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് തയ്യാറാണ്. പക്ഷെ നിയമപ്രകാരമാണെങ്കിൽ മാത്രം. ഇവർ പറയുന്ന പോലെ കഥകൾ കേട്ടുകൊണ്ട് എന്നെ ആക്ഷേപിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ശക്തമായ നിയമ നടപടികളുമായി ഞാൻ മുൻപോട്ട് പോകും.
ആ, ഓക്കെ, അതാണ്.
ശക്തമായ മാനനഷ്ട കേസ് ഞാൻ ഫയൽ ചെയ്യും. മാനനഷ്ട കേസ് ഫയൽ ചെയ്ത് ഞാൻ മുൻപോട്ട് തന്നെ പോകും. എന്നെ മാനനഷ്ടപ്പെടുത്തുകയാണെങ്കിൽ. ഇതിൽ കൂടുതൽ എനിക്കൊന്നും ഓപ്പണായി സംസാരിക്കുവാനില്ല. എൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ. എന്നെ തേടി വരാൻ ഒരു ഭാര്യമാരുമില്ല, ഒരു മക്കളുമാരുമില്ല. അങ്ങനെ നിയമപ്രകാരമുള്ള ഭാര്യമാരോ മക്കളുമാരോ കയറി വന്നാൽ അവരെ സംരക്ഷിക്കുവാൻ ഞാൻ 100% തയ്യാറാണ്.
സ്വത്താണല്ലോ തന്നത്. അപ്പം
അതിന്റെ പേരിൽ കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് പുറകെ. അതിനെ ഞാനൊന്നും പറയുന്നില്ല.
ഉം.
കുടുംബപരമാണെന്നറിയാം. നമുക്ക് അതിനെപ്പറ്റി അറിയാം. നമുക്ക് എന്തായാലും എനിക്ക് ഏതായാലും ആള് പറഞ്ഞ പോലെ എനിക്ക് പേരിലൊന്നും എഴുതി തന്നിട്ടില്ല ആരും.
അല്ല. ഉം.
എന്റെ പേരിലൊന്നും എഴുതി തന്നിട്ടില്ല.
ഉം. അല്ല, പക്ഷെ അദ്ദേഹം പറഞ്ഞത് എന്താന്ന് വെച്ചാൽ രേണു ഇപ്പൊ അവിടുന്ന് മാറുകയാണ് എന്ന് പറഞ്ഞു. വീട്ടിൽ നിന്ന് അല്ലല്ല, എനിക്കൊരു ഇന്റർവ്യൂ.
അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന്റെ അടുത്ത് മാറുമെന്ന്. ഞാൻ കണ്ടു.
രേണു, നുണകൾ പറഞ്ഞ് പലരെയും സമൂഹത്തിന്റെ മധ്യത്തിൽ നിങ്ങൾ അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ പറഞ്ഞതല്ല സത്യം, ഇതാണ് സത്യമെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ തെളിയിക്കാൻ വേണ്ടി അവർ കഷ്ടപ്പെടുന്ന ആ ഒരു ഗതികേടുണ്ടല്ലോ, ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അത് വളരെ ദയനീയമാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവച്ചത് ഈ പറയുന്ന രേണു തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, അത്രയ്ക്ക് അധംപതിച്ചു പോയി ഈ പറയുന്ന രേണു. എന്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾ ഓരോരുത്തരും പറയും ഈ പറയുന്ന രേണുവിനെ അങ്ങ് വിട്ടുപിടിക്കേ വിട്ടുപിടിക്കേ വിട്ടുപിടിക്കെന്ന്, ഇവരവരുടെ പാടിന് ജീവിക്കട്ടെ എന്ന്. എന്നാൽ ഇവരവരുടെ പാടിന് ജീവിക്കുന്നത് മാത്രവുമല്ല, സമൂഹത്തിൽ എന്താ പറയുക, ഒരു മാന്യമായി ജീവിച്ചു പോകുന്നവരും അതോടൊപ്പം തന്നെ ഇവരെ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരമുണ്ടെന്ന് സമൂഹം ധരിക്കുന്നവരെയും കരിവാരി തേച്ചുകൊണ്ടുള്ള ഓരോ പ്രവൃത്തിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇവര് കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ കൊടുത്തിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ റിയാക്ട് ചെയ്ത കാര്യമാണ്. അതിൽ ഇവര് ഈ പറയുന്ന ഇവർക്ക് ഭൂമി കൊടുത്ത ഒരു 30 ലക്ഷം രൂപയോളം വില വരുന്ന ഒരു കണ്ണായ 7 സെന്റ് സ്ഥലം കൊടുത്ത നോബൽ ഫിലിപ്പ് എന്ന് പറയുന്ന ബിഷപ്പ്, ആ ബിഷപ്പിനെ കരിവാരി തേക്കുന്ന രീതിയിലാണ് അതിൽ അവര് സംസാരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ആ ബിഷപ്പിനെ വിളിക്കുകയുണ്ടായി. ബിഷപ്പ് വളരെ വിഷമത്തോടു കൂടി കുറെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. വളരെ വിഷമത്തോടു കൂടി അദ്ദേഹം ഈ സമൂഹത്തിന് ചെയ്യുന്ന ചില നന്മകളുണ്ട്, ആ നന്മകളെയെല്ലാം കരിവാരി തേൽപ്പിക്കുന്ന രീതിയിൽ, എന്താ പറയാ, അതിനൊരു കളങ്കം വരുത്തുന്ന രീതിയിലാണ് ഈ പറയുന്ന രേണു ഈ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവെച്ചത്. അതൊരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയല്ല. അത് എന്റെ പൊന്നു പ്രേക്ഷകരെ, ആദ്യം ഈ രേണു പറഞ്ഞ ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്ക്. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുറെ കൂടുതൽ പറയാനുണ്ട്.
അത് ഇന്നും പറയും, നാളെയും പറയും. എനിക്കൊരു ഉത്തരം ഇല്ലാത്തൊരു ചോദ്യം ഇല്ല.
ഉം.
അതാര് ചോദിച്ചാലും ഞാൻ ഉത്തരം പറയും.
ബിഷപ്പ്, എനിക്ക് തോന്നുന്നു അദ്ദേഹം കുറച്ച് വൈകാരികമായിട്ട്
അദ്ദേഹം ഒന്നല്ലോ പറയുന്നത്, പല മാറ്റി മാറ്റി. എനിക്ക് അദ്ദേഹത്തിന്റെ കാര്യം പറയാം, കാരണം പറയാനുള്ള ഒരുപാടുണ്ട് പറയാൻ.
ഉം.
എനിക്ക് ഞാനങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നില്ല ആളെ വെച്ചിട്ട്.
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ നേരത്തെ
ആൾ ഒന്നല്ലോ പറയുന്നത്, പല ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടല്ലോ. ഒരു ഇന്റർവ്യൂവിൽ ഞാൻ നല്ലതാന്ന് പറഞ്ഞാൽ മറ്റേ ഇന്റർവ്യൂ ഞാൻ മോശമാന്ന് പറയും. വേറെ ഇന്റർവ്യൂ ഞാൻ നല്ലതാന്ന് പറയും, അടുത്ത ഇന്റർവ്യൂ മോശമാണ്. ഇത് തന്നെയാണ് സ്ഥിരത ഇല്ലാതെ പറയുന്നവരുടെ കാര്യം എന്ത് പറയാനാ.
അല്ല, പക്ഷെ അദ്ദേഹം കുടുംബപരമായിട്ടുള്ള സ്വത്താണല്ലോ തന്നത്. അപ്പം
അതിന്റെ പേരിൽ കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് പുറകെ. അതിനെ ഞാനൊന്നും പറയുന്നില്ല.
ഉം.
കുടുംബപരമാണെന്നറിയാം. നമുക്ക് അതിനെപ്പറ്റി അറിയാം. നമുക്ക് എന്തായാലും എനിക്ക് ഏതായാലും ആള് പറഞ്ഞ പോലെ എനിക്ക് പേരിലൊന്നും എഴുതി തന്നിട്ടില്ല ആരും.
അല്ല. ഉം.
എന്റെ പേരിലൊന്നും എഴുതി തന്നിട്ടില്ല.
ഉം. അല്ല, പക്ഷെ അദ്ദേഹം പറഞ്ഞത് എന്താന്ന് വെച്ചാൽ രേണു ഇപ്പൊ അവിടുന്ന് മാറുകയാണ് എന്ന് പറഞ്ഞു. വീട്ടിൽ നിന്ന് അല്ലല്ല, എനിക്കൊരു ഇന്റർവ്യൂ.
അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന്റെ അടുത്ത് മാറുമെന്ന്. ഞാൻ കണ്ടിട്ട് ഞാൻ ഒരു ഇന്റർവ്യൂ കാണത്തില്ല പുള്ളിയുടെ, ആരുടെയും ആ പറഞ്ഞു, അത് ഞാനാണല്ലോ പറഞ്ഞത്.
അല്ല അല്ല, രേണു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു.
ആ പറയും.
അപ്പം അദ്ദേഹത്തിനത് വിഷമായിട്ടുണ്ടാകുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം രേണുവിന്റെ മക്കൾക്ക് വേണ്ടി കൊടുത്ത്
ഓ മാറിയോ ഞാൻ? ഇല്ലല്ലോ. പിന്നെ അദ്ദേഹം എന്തിനാ വിഷമിക്കുന്നത്?
അല്ല, നമ്മളങ്ങനെ ഒരു ഡിസിഷൻ പറയുമ്പോ സ്വാഭാവികം.
അദ്ദേഹത്തിനെ പറ്റി ഞാനൊന്നും പറയുന്നില്ല. കാരണം വെച്ചാൽ ഞാനൊന്നും കാണുന്നില്ല, അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂസും കാണുന്നില്ല. കാരണം സ്ഥിരതയില്ലാതാണ് സംസാരിക്കുന്നത്. ഒരു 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 വാക്ക് പറഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കണം.
ഉം.
ഞാനിങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ തന്നെ പറഞ്ഞെന്ന് ഞാൻ പറയും. അല്ലാതെ ഒരു ചാനലിനോട് ഞാൻ ഇത് renu sudhi നല്ലതാണ്, മറ്റേ ചാനലിനോട് renu sudhi മോശമാണ്, ഇതിനകത്ത് ഏതാ സത്യം? ഒരുപാട് ഞാനും അദ്ദേഹത്തെ പറ്റി കഥകൾ കേട്ടിട്ടുണ്ടല്ലോ, ഞാൻ പറയുന്നില്ലല്ലോ. എന്നെ പറ്റി എന്തൊക്കെയാണ് പറയുന്നത്?
ഉം.
അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ഞാനും കേട്ടു, പക്ഷെ ഞാനൊന്നും വിശ്വസിച്ചിട്ടില്ല, വിശ്വസിക്കുന്നുമില്ല.
ഉം.
ഞാനൊന്നും പറയുന്ന മോശമായിട്ട് ഞാൻ പറയുന്നില്ലല്ലോ. ഞാൻ അദ്ദേഹത്തിന്റെ കാര്യം പറയാൻ താല്പര്യപ്പെടുന്നില്ല, അത്രേ ഉള്ളൂ.
ഈ നമ്മളിപ്പോ ഈ
ഒരു ഇന്റർവ്യൂ പോലും കാണത്തില്ലെന്ന് പറയുന്ന ഈ രേണു എന്താണ് പറയുന്നത്? അദ്ദേഹം ഒരിടത്തൊന്ന് പറഞ്ഞു, മറ്റൊരിടത്ത് മറ്റൊന്ന് പറഞ്ഞു എന്ന് ഈ പറയുന്ന രേണു പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇന്റർവ്യൂ ഒന്നും കാണാത്ത ആളാണല്ലോ ഈ രേണു. അപ്പൊ നിങ്ങളൊരു ഇന്റർവ്യൂ ഒന്നും കാണാത്ത ആളാണെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി അദ്ദേഹം അവിടെ വേറൊന്നാ പറയുന്നത്, ഇവിടെ വേറൊന്നാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? ചുമ്മാ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് എന്തൊക്കെയോ നിങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഒരു വ്യക്തി, അതായത് നിങ്ങൾക്ക് സഹായം ചെയ്തു എന്നുള്ള ഒരു കുറ്റം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുള്ള കാര്യം ഈ രേണു മനസ്സിലാക്കണം. ഈ പറയുന്ന ബിഷപ്പിന്റെ ഇന്റർവ്യൂകളൊക്കെ കണ്ടിട്ടാണല്ലോ ഞങ്ങൾ ഓരോരുത്തരും റിയാക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോകൾ ഞങ്ങൾ മൊത്തം കണ്ട് അതിനുശേഷം ഞങ്ങൾ അതിനകത്ത് വന്ന് എന്താണോ റിയാക്ട് ചെയ്യേണ്ടത് അതെടുത്തിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്. അല്ലാതെ ഈ രേണു പറയുന്ന പോലെ ഞാൻ കാണത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കുറ്റം പറയുന്ന രീതിയിലല്ല റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം മുമ്പ് പറഞ്ഞിരിക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിനകത്തെങ്ങും ഇദ്ദേഹം വേറൊന്ന് പറയുകയും വേറൊന്ന് പറയുകയും ചെയ്തിട്ടില്ല. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിങ്ങളെക്കുറിച്ച്, നിങ്ങൾ ജോലി ചെയ്ത് ജീവിക്കുന്നതിനെ കുറിച്ചും നിങ്ങൾ എന്താ പറയുന്നത് ദൈവവിശ്വാസിയാണ് എന്നതിനെ കുറിച്ചും ഒക്കെ ഇദ്ദേഹം നീറ്റായിട്ട് പറയുന്നുണ്ട്. അതല്ലാതെ നിങ്ങൾ ഈ സമൂഹത്തിന്റെ മുമ്പിൽ വന്ന് ഈ കോപ്രായം കാണിക്കുന്നതിനെയും അതോടൊപ്പം തന്നെ വേറൊരാളെ വ്യക്തിഹത്യ ചെയ്യുന്നതും ഇതൊക്കെ അദ്ദേഹം കൃത്യമായിട്ടും അതിന് തക്കതായിട്ടുള്ള മറുപടി തന്നിട്ടുണ്ട്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന പോലത്തെ കാര്യങ്ങളല്ല. അത് ആദ്യം തന്നെ ഈ രേണു ഒന്ന് മനസ്സിലാക്കണം. ഇതിനു മുമ്പ് ഫിറോസിനെ അധിക്ഷേപിച്ചു, മറുനാടനെ അധിക്ഷേപിച്ചു, ഇപ്പോഴിതാ ബിഷപ്പിനെ അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായിട്ടാണ് ഞാൻ ഈ പറയുന്ന ആ ബിഷപ്പിനെ കോൺടാക്ട് ചെയ്തത്. ബിഷപ്പ് എനിക്ക് കുറെ കാര്യങ്ങൾ അയച്ചു തന്നിട്ടുണ്ട്. അദ്ദേഹം ഈ സമൂഹത്തിൽ ചെയ്യുന്ന ചില നന്മകൾ അത് നിങ്ങൾ ഓരോരുത്തരും അറിയണം. ഈ പറയുന്ന ബിഷപ്പ് നോബിൾ ഫിലിപ്പ് പലരെയും സഹായിക്കുന്നുണ്ട്. ഈ പറയുന്ന രേണുവിനെ മാത്രമല്ല, എത്രയോ പേരെ, നിരവധി ആൾക്കാരെ ചേർത്ത് പിടിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം കുടുംബത്തിൽ നിന്നാണ് ഈ പറയുന്ന സ്വത്തുക്കൾ കൊടുക്കുന്നത്. ഇവിടെ ഒരു പിന്നെ പേപ്പർ കട്ടുണ്ട്, അത് ഞാൻ വായിക്കാം. നിരാലംബരായ ഭൂരഹിതരുടെ കണ്ണീരൊപ്പുന്നത് മഹത്തരമായ സേവനം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പേപ്പർ കട്ടിംഗ് ആണ്. അതിനകത്ത് ഒന്ന് വായിക്കാം ഞാൻ. തൃക്കൊടിത്താനം പാലക്കുളത്ത് ആംഗ്ലിക്കൻ സഭ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ നിർധനർക്ക് 35 സെന്റ് സൗജന്യമായി കൈമാറുന്നതിന്റെ സമ്മത പത്ര വിതരണ സമ്മേളനം ജോബ് മൈക്കിൾ MLA ഉദ്ഘാടനം ചെയ്യുന്നു. കേട്ടോ എൻ്റെ പൊന്നു രേണു. അങ്ങനെ നിരവധി സഹായങ്ങൾ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്, നിരവധി സഹായങ്ങൾ. അത് നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിരവധി പേർക്ക് ഇദ്ദേഹം സഹായം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ശ്രീ ധർമ്മശാസ്താ അയ്യപ്പ സേവാ സമിതി സമർപ്പണ ചടങ്ങ്, അതിലേക്കും ഇദ്ദേഹം സംഭാവന ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിരവധി പേർക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്, നിരവധി പേരെ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ഇദ്ദേഹം സമൂഹത്തിന് നല്ലത് ചെയ്യുകയാണ്. അങ്ങനെയൊക്കെ ചെയ്തിരിക്കുമ്പോഴാണ് ഈ പറയുന്ന കൊല്ലം സുധിയുടെ മരണവും ഈ സംഭവിക്കുന്നത്. അങ്ങനെ ഇവർക്ക് ഒരു വീട് വെച്ച് കൊടുക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ച വന്ന സമയത്ത് ഈ പറയുന്ന ബിഷപ്പ് അത് ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. സ്വീകരിക്കുകയും അദ്ദേഹത്തിന്റെ കുടുംബസ്വത്തിൽ നിന്നാണ് ഈ പറയുന്ന ഈ രേണുസുധിക്കും വീട് പണിത് നൽകിയത്. ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട നിരവധി ആൾക്കാരുണ്ട് ഈ കോമഡി മേഖലയിൽ. അതായത് സുധിയുടെ ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി ആൾക്കാർ ഇതിനുവേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. താജ് പത്തനംതിട്ട, അതോടൊപ്പം തന്നെ പ്രജോദ്, ടിമി ടോം, അങ്ങനെ തുടങ്ങി നിരവധി ആൾക്കാർ ഇതിൻ്റെ അകത്ത് കഷ്ടപ്പെട്ടവരാണ്. ഇവരെ എല്ലാം കരിവാരി തേക്കുന്നതിന് തുല്യമായിട്ടാണ് ഈ രേണു ഓരോ ഇന്റർവ്യൂകളിൽ വന്നിരുന്ന ഓരോ കാര്യങ്ങൾ വെച്ച് വെച്ച് കാച്ചുന്നത്. ഇവർക്ക് സഹായം ചെയ്ത 24-ന്റെ ശ്രീകണ്ഠൻ നായരൊക്കെ വരുന്നതായിട്ടുള്ള ഒരു ഫോട്ടോ ഒക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അവരെല്ലാം എത്ര കഷ്ടപ്പെട്ടിട്ടാണ്, അവർ ഓരോരുത്തരെയും കാല് പിടിച്ചിട്ടാണ്, ഫിറോസ് അതും അടക്കം എത്ര പേര്, അവരെല്ലാം എത്രമാത്രം ഇതിനു വേണ്ടി ത്യാഗം ചെയ്തിട്ടാണ് ഈ ഒരു ഭവനം ഉണ്ടാക്കി കൊടുത്തത്. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, എന്ത് മനോഹരമായിട്ടുള്ള ഒരു ഭവനമാണത്. ഇതുപോലെ സാധാരണ ഒരാൾ ഉണ്ടാക്കണമെങ്കിൽ എത്ര രൂപ വേണം? ഇവർക്ക് സ്വത്തറിയണ്ട, അതോടൊപ്പം തന്നെ ഇവർക്ക് വീടും അറിയണ്ട. അങ്ങനത്തെ രീതിയിലാണ് ഇവർക്ക് ആ ഒരു സംഭവം കിട്ടിയത്. ഇതിനെതിരെയാണ് ഇവർ മോശമായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മുമ്പ് വന്നത്. ഇപ്പോഴിതാ ഈ വസ്തു കൊടുത്ത ഇദ്ദേഹത്തെ കരിവാരി തേക്കുന്ന രീതിയിൽ പറഞ്ഞിരിക്കുകയാണ്. ഇതൊട്ടും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പറ്റത്തില്ല. എന്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾ ഇനി എന്ത് പറഞ്ഞാലും നിങ്ങൾ വന്നിട്ട് പറയുക അവരെ വിട്ടുപിടി, അവരെ വിട്ട് നീ അരി, അവരെ വിറ്റ് നീ അരി മേടിക്കുന്നു, നീ തിന്നുന്നു, രേണു കാരണം തിന്നുന്നു. എന്റെ പൊന്നു പ്രേക്ഷകരെ, പൊതുസമൂഹത്തിൽ ഇവർ പറയാൻ പാടില്ലാത്ത, ഇവർ ഓരോ ദിവസവും വന്ന് മറ്റുള്ളവരെ കരിവാരി തേച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ പൊതുസമൂഹത്തെ തുറന്നു കാണിക്കുക എന്നുള്ള ഉത്തരവാദിത്തം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഈ പറയുന്ന രേണുവിന്റെ അച്ഛനും പൊതുസമൂഹത്തോട് കാണിക്കുന്നത് നമുക്കൊരിക്കലും പൊറുക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ കാര്യങ്ങളാണ്. നിങ്ങൾ ബിഗ് ബോസിൽ കയറുവോ കയറാതിരിക്കുവോ അങ്ങനെ പൊക്കോ എന്ത് വേണേലും കാണിച്ചോ, പക്ഷേ പൊതുസമൂഹത്തിൽ നിങ്ങളെ സഹായിച്ചവരെ നിങ്ങൾ കരിവാരി തേക്കരുത്. കഴിഞ്ഞ ദിവസം ഈ പറയുന്ന രേണുസുധിക്ക് ഇൻഫ്ലുവൻസ് അവാർഡ് കിട്ടി, ബെസ്റ്റ് ഇൻഫ്ലുവൻസ് ഓഫ് കേരള എന്ന് പറഞ്ഞൊരു അവാർഡൊക്കെ കിട്ടി. എന്തിന്റെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ കൊടുക്കുന്നതെന്ന് അറിയത്തില്ല. ഇവരെ എന്ത് ഇൻഫ്ലുവൻസ് ആക്കാനാ ഇങ്ങനെ ഈ കള്ളം പറയുന്നതും മറ്റുള്ളവരൊക്കെ എതിരെ ഇങ്ങനെ മോശമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്നവരെ എന്ത് ഇൻഫ്ലുവൻസ് ചെയ്യാനാണ്? ഇതൊക്കെ കൊടുക്കുന്നവർക്കെങ്കിലും ബുദ്ധി വേണ്ടടവേ. എന്തുവായാലും ഈ ബിഷപ്പിനോട് ഞാൻ ഫോണിൽ സംസാരിച്ചിരുന്നു ഈ ഒരു വിഷയവുമായിട്ട്. അതായത് ഈ രേണു പറഞ്ഞ ഈ ഒരു വിഷയവുമായിട്ട് ഫോണിൽ സംസാരിച്ചപ്പോൾ ബിഷപ്പ് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
ഓ, അത് ശരി ശരി, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ബിഷപ്പെ, ഈ renu sudhi ഒരു ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് കുറെ ചോദ്യങ്ങൾ, കുറെ ഉത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞത് മൊത്തം ബിഷപ്പിനെ കുറിച്ചാണ് ചില കാര്യങ്ങൾ പറഞ്ഞേക്കുന്നത്.
ഓ, എന്തായിരുന്നു ഞാൻ കണ്ടില്ല, എന്തായിരുന്നു ഒന്ന് ചോദിക്കാമോ? ഒന്ന് ചോദിച്ചാട്ടെ.
അതിൽ പറയുന്നത് ബിഷപ്പ് ഓരോ കാര്യങ്ങളും ഇങ്ങനെ മാറ്റി മാറ്റി പറയുന്ന ആളാണെന്നും അതായത് ബിഷപ്പ് ഒരു പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളല്ല എന്നുള്ള രീതിയിലാണ് ആദ്യമേ പറയുന്നത്. ഒരു കഥയില്ലാത്തയാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാ പറയുന്നത്.
ഞാനത് കണ്ടില്ല, എന്നാലും അതിന് ഉത്തരം ഞാൻ പറയാം.
ആ
ഞാനൊരു കഥയുള്ള ആളായതുകൊണ്ട് തന്നെയാണ് ഈ രേണു സുധിയുടെ കുടുംബത്തിന്റെ ദയനീയമായ കഥ കേട്ടപ്പോൾ അവരുടെ കുടുംബത്തിന്റെ ദയനീയമായ അവസ്ഥകൾ മനസ്സിലാക്കി എൻ്റെ സുഹൃത്തായ രാഹുൽ ഇരുമ്പുകുഴിയും 24 ചാനലിലെ ബഹുമാനപ്പെട്ട ആ ശ്രീകണ്ഠൻ നായരും ശ്രീ സി ഉണ്ണികൃഷ്ണൻ സാറും അങ്ങനെയുള്ള പ്രഗത്ഭരായ ആൾക്കാർ ഇവരുടെ കുടുംബത്തിന്റെ ദയനീയ കഥ എന്നോട് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് എൻ്റെ മനസ്സറിഞ്ഞ് എൻ്റെ കുടുംബത്തിൽ നിന്ന് എനിക്ക് അനുവദിച്ച് ലഭിച്ച സ്വത്തിൽ നിന്നും 7 സെന്റ് സ്ഥലം 2 കുഞ്ഞുങ്ങൾക്ക് തുല്യ അവകാശമായിട്ട് എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അവർ ഞാനത് കണ്ടില്ല, അവർ പറഞ്ഞ അനുസരിച്ച് കേൾക്കുകയാണെങ്കിൽ എന്തോ എൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവരോട് ഉള്ള ദയയും സഹാനുഭൂതിയും ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണം മാത്രമേ എനിക്കതിനകത്ത് പറയാനുള്ളൂ. കഥയില്ലാത്ത ഒരാളാണെങ്കിൽ, കഥയില്ലാത്ത ഒരനുഭവത്തിലൂടെ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ, എനിക്ക് തലയ്ക്ക് സ്ഥിരതയില്ലാത്ത ഒരാളാണെങ്കിൽ ഇങ്ങനെ ഒരാളുടെ വിഷമം കേൾക്കുമ്പോൾ എനിക്ക് അവരെ സഹായിക്കേണ്ടതായിട്ടില്ലായിരുന്നു.
രേണു കേട്ടല്ലോ, കഥയില്ലാത്ത ആളാണെന്ന് രേണു പറഞ്ഞില്ലേ? ആ കഥയില്ലാത്ത ആളാണോ എന്നുള്ള കാര്യം നിങ്ങൾ കേട്ടല്ലോ. നിങ്ങൾ മീഡിയയുടെ മുമ്പിൽ വന്ന് പല കാര്യങ്ങളും പറയുന്നുണ്ട്. അത് ഇദ്ദേഹം പറഞ്ഞത് ഇദ്ദേഹം ഒരു കഥയില്ലാത്ത ആളാണ്, പറഞ്ഞത് മാറ്റി പറയുന്നു എന്ന രീതിയിലൊക്കെ നിങ്ങൾ വന്ന് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് സഹായം ചെയ്തവരെ കുറിച്ച് പറയുമ്പോൾ കുറച്ചൊക്കെ നിങ്ങൾ ഓർക്കണം. ഇതാ പറഞ്ഞ അർഹതപ്പെട്ടവർക്ക് മാത്രമേ നമ്മൾ സഹായം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത് വ്യക്തമല്ലേ? ഇവിടെ വ്യക്തമല്ലേ? എന്തായാലും ബാക്കി കേട്ടു നോക്കി. പിന്നെ പറയുന്നത് ഈ പറയുന്നത് മാറ്റി മാറ്റി പറയുന്നു എന്നാണ് ഏറ്റവും ഒരു കാര്യമായിട്ട് പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കുന്നത്.
അത് ഇങ്ങനെ അവർ പറയുന്നുണ്ടെങ്കിൽ ഒരു 15-20 ചാനലുകാരെന്നെ ഇന്റർവ്യൂ ചെയ്യാൻ ഇവിടെ വന്നിട്ടുണ്ട്. ഓരോ ചാനൽസും ചോദിക്കുന്ന ചോദ്യങ്ങൾ നിരവധി ക്വസ്റ്റ്യൻസ് ആണ് അവർ ചോദിക്കുന്നത്. ഓരോ ചോദ്യങ്ങൾക്ക് ഞാൻ കൊടുക്കുന്ന ഉത്തരങ്ങൾ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്തിട്ടാണ് അത് പൊതുസമൂഹത്തിൽ സോഷ്യൽ മീഡിയ വഴി അവരത് എയർ ചെയ്ത് വിടുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് ഇപ്പോൾ ഒരു ചാനലിൽ നിന്ന് വന്ന് ചോദിക്കും, renu sudhi ഒരു ക്രിസ്തീയ വിശ്വാസിയാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ, അവർ പള്ളിയിൽ പോകുന്ന ഒരാളാണ്, അവരൊരു പള്ളിയിൽ പോകുന്ന രംഗങ്ങൾ അവർ ഒരു ചർച്ചിൽ പോകുന്നതായിട്ട് എനിക്ക് മനസ്സിലാകുന്നു, അവരുടെ ഹസ്ബൻഡ് മരിച്ചപ്പോൾ ഒരു പള്ളിയിൽ അടക്കം ചെയ്തു, അപ്പോൾ അവരൊരു ദൈവ പൈതലാണ്, ദൈവഭക്തയാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് പറയുന്നു. അങ്ങനെ ഓരോ ചാനലുകൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഞാൻ നൽകിയത്. അല്ലാതെ മാറി മാറി സംസാരിക്കുന്നു എന്ന് പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഓക്കെ, അങ്ങനെയാണ് ഇപ്പൊ വന്നിട്ട് ഏറ്റവും കൂടുതലായിട്ട് ബിഷപ്പിനെതിരെ പറയുന്ന ഒരു വലിയ കാര്യമെന്ന് പറഞ്ഞാൽ. പിന്നെ അടുത്തത് പറഞ്ഞത് കുടുംബപരമായിട്ടുള്ള ഒരു സ്വത്താണ് അവർക്ക് കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നു. അതിന് പിന്നിലാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ബിഷപ്പിന്റെ കുടുംബക്കാരുമായിട്ട് എന്തോ വിഷയങ്ങളൊക്കെ ഉണ്ട്, അത് രേണുവിനോട് പറഞ്ഞിട്ടുണ്ട് എന്ന രീതിയിലും ഒക്കെ പറയുന്നുണ്ട്.
അപ്പോൾ അതിനെപ്പറ്റി നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്. എൻ്റെ കുടുംബത്തിൽ നിന്ന്, എൻ്റെ പിതൃ കുടുംബത്തിൽ നിന്ന് എനിക്ക് അനുവദിച്ച് ലഭിച്ച സ്വത്തുക്കളാണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കുടുംബത്തിൽ എനിക്ക് സ്വത്തുക്കൾ ലഭിച്ചതിൽ എന്നോട് ദേഷ്യവും സ്നേഹക്കുറവുമുള്ള മറ്റ് ബന്ധുമിത്രാദികൾ എനിക്ക് ധാരാളമായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ സ്വത്ത് എനിക്ക് മാത്രമായിട്ട് എൻ്റെ കുടുംബത്തിൽ നിന്ന് അനുവദിച്ച ഒരു മിഷണറി ബിഷപ്പ് എന്ന രീതിയിൽ കുടുംബത്തിൽ നിന്നും എൻ്റെ കുടുംബസ്വത്ത് എനിക്ക് നൽകിയപ്പോൾ എൻ്റെ മറ്റ് കസിൻസ് റിലേറ്റീവ്സിന് അതിനോട് ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ട്. അവരുമായിട്ട് renu sudhi എപ്പോഴെങ്കിലും സംസാരിക്കുകയോ മറ്റെന്തെങ്കിലും കാഴ്ചകൾ കാണുകയോ അവർ തമ്മിൽ ഇടപെടുകയോ സംസാരിക്കുകയോ ചെയ്തപ്പോഴായിരിക്കാം എന്നെപ്പറ്റി അവരോട് എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് കേട്ടപ്പോൾ ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്.
Okay okay. അത് ഇവര് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇനി ബിഷപ്പ് വേറെ ഇത് വല്ലതും ആണോ? എന്താ ഇവര് പറയാൻ ഉദ്ദേശിക്കുന്നത്?
എന്തായാലും ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. കൊല്ലം സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് എനിക്കെന്തായാലും ഒരു നിഗൂഢതകളൊന്നും എനിക്കില്ല. എൻ്റെ ലൈഫിൽ ഒരു നിഗൂഢതകളുമില്ല. എൻ്റെ ജീവിതം ഒരു തുറന്ന ബുക്ക് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഇവരെന്നെ വ്യക്തിഹത്യ വരുത്തുന്ന രീതിയിലൊന്നും അവർ പല കഥകൾ കേട്ടെന്ന് പറഞ്ഞു, അതിനകത്ത് ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞു എന്നാണ് ഇപ്പോൾ എന്നോട് പലരും ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പല ചാനലിൽ നിന്ന് എനിക്ക് കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഒരു കാര്യം തുറന്ന മനസ്സോട് പറയുകയാണ്, എനിക്ക് ഒരു ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ ഞാൻ ഈ രാജ്യത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരു ഇന്ത്യൻ സിറ്റിസണാണ് ഞാൻ. ഒന്ന്. രണ്ട്, ഞാൻ ഇതുവരെയും എന്നെപ്പറ്റി ഒരു മോശമായ കാര്യങ്ങൾ നിങ്ങൾ എൻ്റെ ബാക്കപ്പ് ചിന്തിക്കുകയോ നിങ്ങൾ യൂട്യൂബുകളിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിലോ നോക്കുക എന്നെപ്പറ്റി ഒരു ബാഡായിട്ട് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ കാണാൻ കഴിയത്തില്ല. കാരണം ഞാൻ അങ്ങനെ ജീവിച്ച ഒരാളല്ല. എൻ്റെ ബാക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു മിഷണറി വൈദികനായി ജീവിച്ചു, പിന്നീട് ഒരു മിഷണറി ബിഷപ്പായി എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതം മുൻപോട്ട് നയിച്ചുകൊണ്ട് പോകുന്നു. പിന്നെ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് ആംഗ്ലിക്കൻ ചർച്ചിൻ്റെ മിഷണറി ബിഷപ്പായിട്ടാണ് സേവനം ചെയ്യുന്നത്. എൻ്റെ സഭയുടെ ഡോക്ടറിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന്മാർക്കും ബിഷപ്സിനൊക്കെ വിവാഹം കഴിക്കേണ്ടവർക്ക് കഴിക്കാം.
ഓക്കെ.
ഞാൻ പക്ഷേ സിംഗിളായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്, സിംഗിൾ ലൈഫ് നയിക്കുന്ന ഒരാളാണ്. പിന്നെ എന്നെ വ്യക്തിഹത്യ ചെയ്ത് അവരെന്താണ് പറയുന്നത് എനിക്ക് ഇനി അവരുടെ എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്നാൽ ഞാൻ നിങ്ങളുടെ അറിവിലേക്ക് പറയുകയാണ്, എനിക്ക് നിലവിൽ സിംഗിൾ ജീവിതമാണ് ഞാൻ നയിക്കുന്നത്. എനിക്ക് മറ്റ് രീതിയിലുള്ള ഒരു തരത്തിലുള്ള ഇവർ പറയുന്ന പോലുള്ള എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. തുറന്ന് പറയുവാണെങ്കിൽ എനിക്കെവിടെയും എന്നെ തേടി വരാനായിട്ട് മക്കളോ ഭാര്യമാരോ ഇല്ല. അതിലൊറ്റ വാക്കിലുള്ള ഉത്തരം എനിക്കതേ ഉള്ളൂ. എന്നെ തേടി വരാനായിട്ട് മക്കളോ ഭാര്യമാരോ എനിക്കില്ല എന്നുള്ള കാര്യം ഞാൻ ഇതിനാൽ അറിയിക്കാൻ താല്പര്യപ്പെടുകയാണ്.
അപ്പൊ
എനിക്ക് അങ്ങനത്തെ പേടിയേ ഇല്ല. അങ്ങനത്തെ പേടിയുള്ള ആളല്ല. ബിഷപ്പിന്റെ വൈഫാണ്, ബിഷപ്പിന്റെ മക്കളാണെന്നും പറഞ്ഞ് നോബിൾ ഫിലിപ്പ് ബിഷപ്പിനെ തേടി വരാൻ എൻ്റെ പിൻപിൽ എനിക്ക് ആരും ഇല്ലാത്തിടത്തോളം കാലം മടിയിൽ കനമില്ലാത്തതുകൊണ്ട് വഴിയിൽ ഭയപ്പെടുന്ന ആളല്ല ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ.
അല്ല ബിഷപ്പ്, അപ്പൊ ഇവര് ബിഷപ്പെ, അപ്പൊ ഇവര് വന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ ഒരു വലിയ വർത്തമാനം പറഞ്ഞിരിക്കുക ബിഷപ്പിനെതിരെ.
എനിക്കൊരു പേടിയില്ല. അതിന് തക്കതായ ഉത്തരമാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. എന്നെ തേടി വരാൻ ഒരു ഭാര്യമാരുമില്ല, എന്നെ തേടി വരാൻ ഒരു മക്കളുമാരും എന്നെ തേടി വരാനില്ല എന്ന് ബഹുമാനപ്പെട്ട അനീഷിനോട് ഞാൻ വ്യക്തമായിട്ട് പറയുകയാണ്. എന്നെ തേടി വരാൻ ഒരു സ്ത്രീകളുമില്ല.
എന്നെ തേടി വരാൻ ഒരു മക്കളുമാരും ഇല്ല. അഥവാ ഇനി അങ്ങനെ ഉണ്ടെന്ന് വെച്ചോ ഇവർ പറയുന്ന പ്രകാരം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിയമപ്രകാരം എൻ്റെ മക്കളാണ്, നിയമപ്രകാരം എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് വരികയാണെങ്കിൽ അവരെ പൂർണ്ണമായി സംരക്ഷിക്കുവാൻ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. അവർക്ക് സ്വത്ത് കൊടുക്കാനും അവരെ സംരക്ഷിക്കുവാനും അവരുടെ വിദ്യാഭ്യാസം നടത്തുവാനും ഒക്കെ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് തയ്യാറാണ്. പക്ഷേ നിയമപ്രകാരമാണെങ്കിൽ മാത്രം. ഇവർ പറയുന്ന പോലെ കഥകൾ കേട്ടുകൊണ്ട് എന്നെ ആക്ഷേപിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ശക്തമായ നിയമ നടപടികളുമായി ഞാൻ മുൻപോട്ട് പോകും.
ആ ഓക്കെ, അതാണ്
ശക്തമായ മാനനഷ്ട കേസ് ഞാൻ ഫയൽ ചെയ്യും. മാനനഷ്ട കേസ് ഫയൽ ചെയ്ത് ഞാൻ മുൻപോട്ട് തന്നെ പോകും. എന്നെ മാനനഷ്ടപ്പെടുത്തുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ എനിക്കൊന്നും ഓപ്പണായി സംസാരിക്കുവാനില്ല. എൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ. എന്നെ തേടി വരാൻ ഒരു ഭാര്യമാരുമില്ല, ഒരു മക്കളുമാരുമില്ല. അങ്ങനെ നിയമപ്രകാരമുള്ള ഭാര്യമാരോ മക്കളുമാരോ കയറി വന്നാൽ അവരെ സംരക്ഷിക്കുവാൻ ഞാൻ 100% തയ്യാറാണ്.
എനിക്ക് ബിഷപ്പ് പറയുന്നത് മനസ്സിലാവുന്നുണ്ട്. ബിഷപ്പിന് അത്രമാത്രം അത് വേദനപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം വളരെ.
അല്ല, ഇങ്ങനെ നിങ്ങളെപ്പോലുള്ള സോഷ്യൽ മീഡിയ ഇപ്പം നിരവധി ആൾക്കാരെന്നെ ഫോൺ ചെയ്ത് ചോദിക്കുന്നുണ്ട്, എനിക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും നിഗൂഢതകൾ ഒളിച്ചിരിപ്പുണ്ടോ. ഞാൻ സിംഗിളായി ജീവിക്കുന്ന ആളാണ്. ഇന്ന് വരെ എൻ്റെ പേരിന് കളങ്കം ചാർത്തുന്ന ഒരു കാര്യങ്ങൾ ഞാൻ ഇടപെടാൻ പോയിട്ടില്ല. ഇപ്പോൾ ഞാനൊരു തെറ്റേ ചെയ്തുള്ളൂ. കൊല്ലം സുധിര മക്കൾക്ക് 2 കുഞ്ഞുങ്ങൾക്ക് വസ്തു കൊടുത്തതിന് ശേഷം എന്നെ സ്വഭാവ ഹത്യ ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ ഇങ്ങനെ പറയുന്നുവെന്ന് കേൾക്കുമ്പോൾ സങ്കടമല്ലാതെ മറ്റൊന്നുമില്ല. സങ്കടം, സങ്കടം, സങ്കടം. ഞാൻ ചെയ്തു പോയി, എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ എന്ന് ഞാൻ ഏറ്റുപറയുന്നു. ദയവായി ഇനി ആർക്കും ഇതുപോലൊരു അബദ്ധം ഉണ്ടാകില്ല. ദയവായി ഇതുപോലെ ആരും ഇനിയും ഒരു സഹായം ചെയ്തിട്ട് ദുഃഖിക്കേണ്ടതായി വരരുത് എന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. Thank you.
ആ ഓക്കെ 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 ബിഷപ്പേ.
Okay okay.
എന്റെ പിഴ, എന്റെ പിഴ, എന്റെ പിഴ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബിഷപ്പിനെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിലേക്ക് തരം താണുപോയ രേണു, നിന്നെ എന്ത് ഞാൻ പറയണം? എന്ത് പറയണം? ഇതിൽ കൂടുതൽ ഞാൻ നിന്നോട് എന്ത് പറയണം? സത്യം പറയാമല്ലോ, കുറച്ചെങ്കിലും നന്ദി ഉണ്ടായിരുന്നുവെങ്കിൽ നീ ഇതൊന്നും പറയില്ലായിരുന്നു. പറയാൻ പറ്റിയ വാക്കുകളല്ല. നിങ്ങളെ സഹായം ചെയ്തവരെ കുറിച്ച് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ വന്ന് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കണം, ഇത് അദ്ദേഹത്തിന് സംഭവിച്ച ഒരു കളങ്കമാണ്. അദ്ദേഹത്തിന്റെ ക്യാരക്ടറിനെയാണ് നിങ്ങൾ ഇവിടെ ചോദ്യം ചെയ്തത്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തിട്ട് ഇനി നിങ്ങൾ എവിടെ എവിടെ പോയി കുളിച്ചിട്ട് നിങ്ങൾ കയറി വന്നാലും, ഏതൊക്കെ പള്ളികളിൽ പോയി നിങ്ങൾ കുമ്പസാരിച്ചാലും, ഏത് ദൈവത്തിന്റെ മുമ്പിൽ പോയി നിങ്ങൾ പ്രാർത്ഥിച്ചാലും നിങ്ങളുടെ ഈ കളങ്കം തീരില്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തോ. മടിയിൽ കനമുള്ളവനെ വഴിയിൽ പേടിച്ചാൽ മതിയെന്ന് ഈ പറയുന്ന നോബിൾ ഫിലിപ്പ് എന്ന് പറയുന്ന ഈ ബിഷപ്പ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന രേണു പറഞ്ഞ ഓരോ കാര്യങ്ങളും തെളിയിക്കേണ്ട ഉത്തരവാദിത്തം രേണുവിനാണ്. ഇപ്പൊ ബിഷപ്പ് പറഞ്ഞ കാര്യം കേട്ടല്ലോ. ബിഷപ്പിനെ പൊതുസമൂഹത്തിൽ വലിച്ചു കീറാനായിട്ട് ഇട്ടുകൊടുത്ത ഏക വ്യക്തിയാണ് ഈ പറയുന്ന രേണു. രേണു, ഇത് നിനക്ക് കുറച്ച് ഓവറായിട്ട് തോന്നുന്നില്ലേ? ഓവറായിട്ട് തോന്നുന്നില്ലേ? എന്റെ പൊന്നു പ്രേക്ഷകരെ, സമൂഹത്തിൽ ഒരു നല്ല പൊസിഷനിൽ ഇരിക്കുന്നവരെ കരിവാരി തേച്ച് അവരെ അവരുടെ പേര് വരെ നശിപ്പിച്ചു കളഞ്ഞ് ഇവരെ സഹായം ചെയ്ത് ഓരോരുത്തരെ ഇവർ തള്ളിപ്പറഞ്ഞ് ഇവരെത്ര നേടിയാലും ഇവരെത്ര ഇനി കൊട്ടാരം കെട്ടിപ്പൊക്കിയാലും അതിന് വെറും ചീട്ട് കൊട്ടാരത്തിന്റെയും കാലമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. എന്താണ് എന്റെ പൊന്നു പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.